أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما منعنا أن نرسل بالآيات إلا أن كذب بها الأولون. وآتينا ثمود الناقة مبصرة فظلموا بها وما نرسل بالآيات إلا تخويفا. الله العظيم. സൂറത്തുൻ നഹ്ൽ 59. വമാ മനഅന, നമ്മെ തടഞ്ഞിട്ടില്ല, അൻ നുർസില, നാം അയക്കുന്നത്, ബിൽ ആയാത്തി, ആയത്തുകൾ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ, ഇല്ല അൻ കസ്സബ, കളവാക്കി അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞു എന്നതല്ലാതെ, അൽ അവ്വലൂൻ, മുൻഗാമികൾ, വആതൈന, നാം നൽകി, സമൂദ, സമൂദ് ഗോത്രത്തിന്, അന്നാഖത്ത, ആ ഒട്ടകത്തെ, മുബ്സിറത്തൻ, കാണാൻ കഴിയുന്നതായിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷമായതായിട്ട്, ഫളലമു ബിഹ, എന്നിട്ട് അവരതിനോട് അതിക്രമം കാണിച്ചു. വമാ നുർസിലു ബിൽ ആയാത്ത്, നാം ആയത്തുകളെ അയക്കുന്നില്ല, ഇല്ലാ തഹ്വീഫ, ഭയപ്പെടുത്താനായിട്ടല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ അദ്ദേഹത്തിൻ്റെ എതിരാളികളും പ്രബോധിതരുമായ ആളുകൾ, പ്രബോധിതരായ സാധാരണക്കാരെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി നേതാക്കളായ എതിരാളികൾ, അവരൊക്കെ ചോദിച്ചിരുന്ന, പല തവണ ചോദിച്ച ചോദ്യമുണ്ട്. അത്തരമൊരു ചോദ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അല്ലാഹു തആല ഈ ആയത്തിറക്കിയത് എന്നാണ് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്നത്. അവരതിനെ അവലംബമാക്കുന്നത് ഇമാം അഹ്മദ്, നസായി, ഹാക്കിം, തബ്രാനി മുതലായവർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയാണ്. അതുപോലെ വേറെയുമുണ്ട്. അത് മക്കക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഈ സഫാ മല ഒന്ന് അള്ളാന്റെ റസൂലാണ് എന്നതിൻ്റെ തെളിവായിട്ട് സഫാ മല ഒന്ന് പൊന്നാക്കി തരണമെന്ന്, അല്ലെങ്കിൽ ഈ പർവ്വതം കുറച്ച് ദൂരെ കൊണ്ടുവെക്കാം, സ്ഥാനം മാറ്റി അകറ്റിയിട്ട് എന്നിട്ട് ഞങ്ങൾക്കവിടെ കൃഷി ചെയ്യാലോ എന്ന്. മറ്റ് റിപ്പോർട്ടുകളിൽ ഇതുപോലുള്ള പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും താല്പര്യമുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഒന്ന് അള്ളാഹു തആല കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന്. സൂറത്തുൽ മാഇദയിൽ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഇതേ ആവശ്യം, ഇത്തരമൊരാവശ്യം ഉന്നയിച്ചത് പറയുന്നുണ്ട്. മാഇദ 114-ാമത്തെ ആയത്ത്. ഖാല ഈസ ഇബ്നു മറിയം അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈനാ മാഇദത്തൻ മിനസ് സമാഇ തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ വആയത്തൻ മിൻക. ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ, ഞങ്ങൾക്ക് ആകാശത്ത് നിന്ന് ഒരു സുപ്ര ഇറക്കി തരണമേ, അത് ഞങ്ങൾക്കും ഞങ്ങളിലെ ആദ്യത്തവനും അവസാനത്തവനും വരെ ഒരു പെരുന്നാളാകുന്നതിന്, അഥവാ സുഭിക്ഷമായി. വർസുഖ്ന വ അൻത, നിന്റെ ഒരായത്തായിട്ടും, വർസുഖ്ന വ അൻത ഖൈറുർ റാസിഖീൻ, നീ ഞങ്ങൾക്ക് റിസ്ക് തരണമേ, നീ റാസിഖുകളിൽ ഉത്തമനല്ലോ. ഈസാ അലൈഹി സ്വലാം അങ്ങനെ പ്രാർത്ഥിക്കാനുണ്ടായ കാരണം അതിൻ്റെ തൊട്ട് മുമ്പ് ആയത്തിൽ അവിടെ തന്നെ പറയുന്നുണ്ട്. അവര് ഹവാരികൾ അഥവാ വിശ്വാസികളായ ആളുകൾ തന്നെ അങ്ങനെ ഒന്ന് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന ആഗ്രഹം അവർക്ക് തിന്നുകയും ചെയ്യാം, പിന്നെ അവർക്ക് ഇതിന് സാക്ഷികളാകുകയും മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാൻ പറ്റും എന്ന ഒരു മനസ്സിൽ അവരാവശ്യപ്പെട്ടത് കൊണ്ടാണ് ഈസാ അലൈഹി സ്വലാം അങ്ങനെ ചോദിച്ചത്. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും താല്പര്യമുണ്ട്. കാരണം നമുക്ക് ഉള്ളതുപോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കക്കാരെന്ന് പറയുന്നത് അവരുടെ അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പുകളും അല്ലെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളും അതുപോലെ ഗോത്രക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെയായ ആളുകളാണ്. അവര് സത്യം അംഗീകരിക്കാതെ നരകത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ചിന്ത സ്വാഭാവികമായി ഉണ്ടാകുന്നതാണല്ലോ.
അത് ആ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ടിലുള്ളത് ഫഖീല ലഹു ഇൻ ശിഅ്ത അൻ തസ്തഇനി ബിഹിം വ ഇൻ ശിഅ്ത നുഅ്തിഹിമുല്ലദീ സഅലു. റസൂലുള്ളാഹിനോട് പറയപ്പെട്ടു, താങ്കൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർക്ക് സമയം ഇനിയും നീട്ടി നൽകാം, അല്ലെങ്കിൽ അവർ ചോദിച്ചത് താങ്കൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നാം അവർക്ക് നൽകാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഫൈൻ കഫറു അഹ്ലക്കു കമാ അഹ്ലക്കത്ത് മൻ ഖബ്ലഹും. അവർ ഇത് എന്നിട്ട് നിഷേധിക്കുകയാണെങ്കിൽ, അവർ പറയും പോലെ ഒന്ന് കാണിച്ചു കൊടുത്ത ശേഷം നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ മുമ്പുള്ള നൂഹിന്റെ ജനത, ആദ്, സമൂദ് ഇതൊക്കെ നശിപ്പിക്കപ്പെട്ടതുപോലെ അവരും നശിപ്പിക്കപ്പെടും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അസ്തഇനി ബിഹിം, വേണ്ട, ഇനിയും അവർക്ക് ചിന്തിക്കുവാനും ആലോചിക്കുവാനും പഠിക്കുവാനുമൊക്കെ സമയം നീട്ടിക്കൊടുത്താൽ മതി. ഈ സാഹചര്യത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്, ഇതാണ് ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് പറയുന്നത്. സൂറത്തുൽ മാഇദയിലെ ഈസാ അലൈഹി സ്വലാമിനോടും അതേ കാര്യം അള്ളാഹു പറഞ്ഞതായി ഖുർആനിൽ നമുക്ക് സൂറത്തുൽ മാഇദയിൽ കാണാം. ഖാല അല്ലാഹു ഇന്നി മുനസ്സിലുഹ അലൈക്കും ഫമൻ യക്ഫുർ ബഅദു മിൻകും ഫഇന്നി ഉഅസിബുഹു അദാബൻ ലാ ഉഅസിബുഹു അഹദൻ മിനൽ ആലമീൻ. ഞാൻ അങ്ങനെ ഇറക്കിത്തരാം, പക്ഷേ പിന്നെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ ഇതുവരെ ആരെയും ശിക്ഷിച്ചിട്ടില്ലാത്ത, ലോകരിൽ ആരെയും ഞാൻ ശിക്ഷിച്ചിട്ടില്ലാത്ത ശിക്ഷ അവരെ ശിക്ഷിക്കുന്നതാണ്. പറഞ്ഞതുപോലെ തന്നെയാകാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടാകുക. അപ്പോ എല്ലാവർക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികൾക്കും എതിരാളികൾക്കും സാഗുതം കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന സത്യാന്വേഷികൾക്കും എല്ലാവർക്കും പാഠമാകുന്ന തരത്തിൽ അള്ളാഹു തആല, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകുന്ന തരത്തിൽ അള്ളാഹു തആല ഇറക്കുകയാണ്. വമാ മനഅനാ അൻ നുർസില ബിൽ ആയാത്തി ഇല്ലാ അൻ കദ്ദബ ബിഹൽ അവ്വലൂൻ. ഇങ്ങനെ പ്രത്യേകമായ ആയത്തുകൾ അവർ ചോദിക്കുന്നത് പോലുള്ള അസാധാരണ ദൃഷ്ടാന്തങ്ങൾ കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ, അതാണ് ആയത്ത് എന്ന് പറയുന്നത്. ഇറക്കിയിട്ട് ധിക്കാരികളായ ഒരു ജനതയും സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. കാരണം അവർ തുടക്കത്തിൽ നിഷേധിക്കുന്നത് തന്നെ ഇത് ബോധ്യം വരായിട്ടല്ല. മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ ഈ ചോദ്യം ചോദിക്കുന്നത്, അബൂജഹലാദികൾ ഈ ചോദ്യം ചോദിക്കുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ബോധ്യം വരായിട്ടല്ല.
പകരം ബോധ്യം വരായിട്ടാണ് ഇത് സത്യമാണെന്ന് ഇനിയും ബോധ്യമായിട്ടില്ല എന്ന് അനുയായികളെ, അവരെ പിൻപറ്റുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് നടക്കാൻ സാധ്യതയില്ലാത്ത ഒന്ന് ചോദിക്കുക. ഫിറൗന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നതാണ്. ഫിറൗൻ മൂസ അലൈഹി സ്വലാമിനോട് ആദ്യം മൂസ അലൈഹി സ്വലാമിൻ്റെ നുബുവത്ത് ബോധ്യപ്പെടുത്താൻ വടി പാമ്പാകുന്നത് കാണിച്ചു, കൈ പ്രകാശിക്കുന്നത് കാണിച്ചു. അതിനെ നിഷേധിച്ചപ്പോൾ മജീഷ്യന്മാരെ വെച്ച് നേരിടാൻ ആണ് ഫിറൗൻ തീരുമാനിച്ചത്. ആ മജീഷ്യന്മാർ സുജൂദിൽ വീണുകൊണ്ട് വീണ്ടും അതിൻ്റെ സത്യത ഫിറൗനെയും നാട്ടുകാരെയും ബോധിപ്പിച്ചു. പക്ഷേ ഫിറൗൻ വഴങ്ങാൻ തയ്യാറുണ്ടായില്ല. പിന്നീട് ഓരോരോ പരീക്ഷണങ്ങളായിട്ട് വെള്ളപ്പൊക്കം, അതുപോലെ രക്തം, ചെള്ള്, തവള, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ അടയാളങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഓരോന്നും കാണിക്കുമ്പോഴും മൂസ അലൈഹി ഇസ്ലാമിനോട് ഫിറോൻ പറഞ്ഞത്, ഇത് നീക്കിത്തരികയാണെങ്കിൽ, നീ പ്രാർത്ഥിച്ചിട്ട് ഇത് നീക്കിത്തരികയാണെങ്കിൽ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയും ബനീസ്രായേല്യരെ നിന്നോടൊപ്പം പറഞ്ഞയക്കുകയും ചെയ്യാമെന്നാണ്. പക്ഷേ നീക്കി കൊടുക്കുമ്പോൾ വേറെ മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് തെറ്റിക്കളയുകയായിരുന്നല്ലോ ഫിറോൻ ചെയ്തിരുന്നത്. ഇങ്ങനെ അള്ളാഹു താല പ്രത്യേകമായി കാണിച്ചു കൊടുത്തവരൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹു താല ഇതൊന്ന് കൊടുത്തു നോക്കി അവർ നന്നാകുമോ നോക്കാനല്ല, അവരുടെ ധിക്കാരം ഇങ്ങോട്ട് വെളിപ്പെടണം, എന്നിട്ട് അവർ നാശമർഹിക്കുന്നവരാണ് എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ട് തന്നെ ഇങ്ങോട്ട് വ്യക്തമാകണം എന്ന് തെളിയണം, അവർ ശിക്ഷ അർഹിക്കുന്നവരാണെന്ന് അവർക്ക് തന്നെ ബോധ്യം വരണം. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം രൂപപ്പെടുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല അത്തരം ദൃഷ്ടാന്തങ്ങൾ കാണിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും അറബികൾക്ക് ഏറ്റവും സുപരിചിതവുമായ അടയാളമാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. വാത്തൈന സമൂദൻ നാഖത്ത മുബ്സിറത്തൻ ഫളലമു ബിഹ. നാം സമൂദ് എന്ന് പറയുന്നത് സാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഗോത്രമാണല്ലോ. അവർക്ക് ഒട്ടകത്തെ വളരെ പ്രത്യക്ഷമായി കാണുന്നതായിട്ട്, അഥവാ പാറയിൽ നിന്ന് പിളർന്ന് ഒരു ഒട്ടകം ഇങ്ങോട്ട് വരണം എന്ന് അവരാവശ്യപ്പെടുകയും അങ്ങനെ അവസാനം അവരാവശ്യപ്പെട്ടത് പ്രകാരം അള്ളാഹു താല അത് തന്നെ നൽകുകയും എന്നിട്ട് അതിനെ ആദരിക്കണമെന്നും അതിനെ ഒരു ദിവസം വെള്ളം കുടിക്കാൻ അനുവദിച്ചാൽ ഒരു ദിവസം അതിനെ മാത്രം വെള്ളം കുടിക്കാൻ അനുവദിക്കണമെന്നും ഒക്കെയുള്ള, അഥവാ അള്ളാഹു പറഞ്ഞത് അവരനുസരിക്കുമോ നോക്കണമല്ലോ. സൂറത്തുൽ ഹൂദിൽ അള്ളാഹു തന്നെ അത് വിശദീകരിക്കുന്നത് നമ്മൾ എടുത്തതാണ്. ഈ പിന്നെ പ്രോഗ്രാമിൽ നമ്മൾ വിശദീകരിച്ചത് തന്നെയാണ്. അങ്ങനെ അവര് അതിനോട് ധിക്കാരം പ്രവർത്തിക്കുകയാണ് എന്നിട്ട് ചെയ്തത്.
അല്ലാതെ അവരാവശ്യപ്പെട്ടതങ്ങ് കൊടുത്തതോടുകൂടി അവരങ്ങ് വിശ്വസിക്കുകയല്ല എല്ലാവരും കൂടി ചെയ്തത്. അതേപോലെയുള്ള അതാണ് മനുഷ്യന്റെ പ്രകൃതം. ആ നടപടി ആണ് ഇവർ പറയുന്നത് പോലെ ഒന്ന് കൊടുത്താൽ സംഭവിക്കുക. അതിനവരായിട്ടില്ല. കുറച്ചുകൂടി സമയമൊക്കെ ചിന്തിച്ചും ആലോചിച്ചും പഠിച്ചും ആത്മപരിശോധന നടത്തിയുമൊക്കെ അവർക്ക് മാറാൻ സമയം കൊടുക്കാം എന്ന തീരുമാനമാണ് അവർ ചോദിക്കുന്നത് പോലെ ഒന്ന് കൊടുക്കുന്നതിൽ നിന്ന് നമ്മെ തടഞ്ഞത് എന്നാണ് പറയുന്നത്. ഇവിടെ തടഞ്ഞത് എന്ന് വമാ മനാഇന അൻ ഉർസില ബിൽ ആയാത്തി, അള്ളാഹ്ക്ക് തടസ്സം നിന്നു എന്നാണോ? അല്ല, അള്ളാഹു താല വേണ്ടാന്ന് വെച്ചത്. ഇനിയും സമയം അവർക്ക് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ തന്നെ അങ്ങനെ ഒന്ന് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത്. അല്ലാതെ കൊടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല. അവസാന ഘട്ടത്തിലാണ് സമൂദ് ജനതക്ക് അത് കൊടുക്കുന്നത്. അത് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് സൂറത്ത് ഹൂദിൽ അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്. ലമ്മാ ളലമു ബിഹ, അല്ല പിന്നെ അവര് അവര് അതിനോട് അതിക്രമം കാണിച്ചപ്പോൾ സൂറത്തു ഷംസിൽ ഇതിൻബഅസ അഷ്കാഹ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ ഫകദ്ദബൂഹു ഫഅഖറൂഹ. അതിലെ ഏറ്റവും ദൗർഭാഗ്യവാനായ ആൾ രംഗത്ത് വന്നു, അവരോട് സൂക്ഷിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരതിനെ അറുത്ത് കളയുകയാണ് ചെയ്തത്. അങ്ങനെ അറുത്ത് കളഞ്ഞപ്പോൾ അവരോട് പറഞ്ഞതാണ് സൂറത്ത് ഹൂദിൽ നമുക്ക് കാണാൻ കഴിയുക. ഫഖാല തമത്തഉ ഫി ദാരിക്കും സലാസത്ത അയ്യാമിൻ ദാലിക വഅദുൻ ഗൈറു മക്ദൂബ്. അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 3 ദിവസം ആസ്വദിച്ച് ജീവിച്ചുകൊള്ളൂ. ഇത് ഒരിക്കലും തെറ്റാത്ത അല്ലെങ്കിൽ കളവാക്കപ്പെടാത്ത വാഗ്ദാനമാകുന്നു, അല്ലെങ്കിൽ താക്കീതാകുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ ആ താക്കീതിനെയും അവർ നിഷേധിച്ച് അതിനെ അറുക്കുകയാണല്ലോ ചെയ്തത്. അറുത്തപ്പോൾ അവർക്ക് 3 ദിവസം സമയം കൊടുത്തു. പിന്നീട് ഫഅഖദ്തുഹും റജ്ഫത്തു ഫസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ, അവരെ ഘോര ശബ്ദം പിടികൂടി അവർ അവരുടെ വീടുകളിൽ കമഴ്ന്നടിച്ച് വീണുകിടക്കുന്നവരായി തീർന്നു എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ആ സംഭവമാണ് ഇവിടെ ചെറിയ വാക്കിൽ സൂചിപ്പിക്കുന്നത്. വാത്തൈന സമൂദ നാഖത്ത മുബ്സിറത്തൻ ഫളലമു ബിഹാ വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ. നാം ഈ ദൃഷ്ടാന്തങ്ങളെ അയക്കുന്നത് ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാകുന്നു. അഥവാ എന്നാൽ ഇങ്ങനെയുള്ള ആയത്തുകൾ അത് നശിപ്പിക്കുവാൻ അതിൻ്റെ അവസാന ഘട്ടത്തിൽ അവരുടെ ധിക്കാരം ഇങ്ങോട്ട് ആർക്കും കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന വിധം അള്ളാഹു പിന്നെ അവരെ അതിക്രമം, ഒമാ ളലമഹുമുല്ലാഹു വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അള്ളാഹു അവരെ നശിപ്പിച്ചത് അള്ളാഹുവിൻ്റെ അതിക്രമമായിരുന്നില്ല, അവർ നാശകാരികൾ തന്നെയായിരുന്നു എന്ന് ആർക്കും മനസ്സിലാകുന്ന വിധം വ്യക്തമാക്കപ്പെടാൻ വേണ്ടിയാണ് ഒട്ടകം പോലുള്ള ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുക. എന്നാൽ അതിൻ്റെ മുമ്പും ആയത്തുകൾ കൊടുക്കും. സൂറത്തു സജദയിൽ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ, ചെറിയ ശിക്ഷ, വലിയ ശിക്ഷയ്ക്ക് മുമ്പ് ചെറിയ ശിക്ഷ കൊടുക്കും അവർ മടങ്ങാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ടല്ലോ. എന്നതുപോലൊരു സംഗതിയാണ് വമാൻ ഉർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ, നാം ആയത്തുകളെ അയക്കുന്നത് തഹ്വീഫായിട്ടല്ലാതെയല്ല, അഥവാ എന്താ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അഥവാ വേറെ സംഭവങ്ങൾ, ചെറിയ സംഭവങ്ങൾ, ഉരുൾപൊട്ടലുകൾ, ഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കങ്ങൾ, ഇതൊക്കെ മനുഷ്യർക്ക് കാണാൻ കഴിയും. അള്ളാഹു താല വിചാരിച്ചാൽ നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച്, നമ്മളുടെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് നമുക്ക് നാശം വന്നു ചേരാം. അങ്ങനെ വന്നു ചേർന്നാൽ എന്തായിരിക്കും നമ്മുടെ ഫലം എന്നുള്ള ഭീതി ജനങ്ങളിൽ ഉണ്ടാക്കുവാൻ വേണ്ടി ഭൂമിയിൽ ഇടയ്ക്കിടെ അവിടെവിടെയായിട്ട് ചില ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹു താല കാണിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ നമ്മളിപ്പോൾ അവസാനം അനുഭവിച്ച ഉരുൾപൊട്ടൽ പോലും യഥാർത്ഥത്തിൽ അവർക്കല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് തഹ്വീഫ് ആയിട്ടാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. അഥവാ ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് അള്ളാഹു താല ഇങ്ങനെയൊക്കെ സംഭവിപ്പിക്കുന്നു എന്നാണ്. അതിൻ്റെ ഇരയായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അഥവാ ഇത്തരം ദുരന്തങ്ങളിൽ മരണപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നം ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ അതൊന്നുമല്ല. കാരണം എന്താണ്? അതിൽ മരണപ്പെട്ടു പോയ ആളുകൾ മൂന്ന് തരം ആളുകളാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് സ്വർഗം കിട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, എല്ലാ സമുദായക്കാരുടെയുമായ ഒരു വിശ്വാസവും ഇല്ലാത്തവരും ഏതെങ്കിലും ശരിയായ വിശ്വാസമോ അന്ധവിശ്വാസമോ ഒക്കെ കൊണ്ട് നടക്കുന്ന സമൂഹങ്ങളിലെയൊക്കെ വകതിരിവെത്താത്ത കുട്ടികൾ, അതുപോലെ തന്നെ മന്ദബുദ്ധികൾ, ഇങ്ങനെയൊക്കെയായ ആളുകൾ, അവർക്ക് ഒന്നും ആലോചിക്കേണ്ടതില്ല, അവർക്ക് ഫ്രീയാണ് സ്വർഗം. അവർ ഉരുൾപൊട്ടൽ അറിഞ്ഞിട്ടേ ഇല്ല, അവർ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവർ പിന്നെ വെള്ളം വന്നത് കണ്ട ഓർമ്മയുണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ സുന്ദര രൂപികളായ മാലാക്കന്മാർ അവരെ അങ്ങ് കൊണ്ടുപോവുകയാണ്, എടുത്ത് താലോലിച്ച് കൊണ്ടുപോയി സ്വർഗീയ അനുഭൂതികളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവരിപ്പോൾ ഹാപ്പിയാണ്. കാരണം അവർ ദുരന്ത വാർത്തകളൊന്നും കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല, അവർക്കത് മനസ്സിലാവില്ല കണ്ടാൽ തന്നെ. അങ്ങനെയുള്ള ആളുകളാണ്. രണ്ടാമതൊരു വിഭാഗമുണ്ട്, ഈമാന് കൊണ്ടും അമലുകൊണ്ടും സ്വർഗാവകാശികളായ ആളുകൾ. അവരും വായിച്ചിട്ടില്ലല്ലോ, അന്നത്തെ TVയും അന്നത്തെ പത്രവും ഒന്നും അവരും കണ്ടിട്ടില്ല. അവർക്കും അവരുടെ മനസ്സിലും ദുരന്തമില്ല. അവർ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, അവരങ്ങനെ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ് ചെയ്തത്. വേറൊരു കൂട്ടരുണ്ട്, അവർ നരകാവകാശികളാണ്. അവരും അറിഞ്ഞിട്ടില്ല യഥാർത്ഥത്തിൽ ദുരന്തം എന്താണ് എന്നത്. അവരറിഞ്ഞത് അവരുടെ മരണമാണ്. അവരെ എളിരിബൂന വുജൂഹും അദ്ബാറുഹും, മുഖത്തും മുതുകിലും അടിച്ചുകൊണ്ട് മാലാക്കന്മാർ വലിച്ചിഴച്ചുകൊണ്ട് നരകജീവിതത്തിലേക്ക് കൊണ്ടുപോകുകയാണല്ലോ ചെയ്യുന്നത്. അവർ കൊടും ഖേദത്തിലാണ്, അവർ വലിയ സങ്കടത്തിലാണ്, അവർ വലിയ പ്രയാസത്തിലാണ്. അവരെ പ്രയാസപ്പെടുത്തുന്നത് ഉരുൾപൊട്ടി അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായി ഇങ്ങനെ എന്തെങ്കിലും സംഭവമല്ല. പകരം കിട്ടിയ ആയുസ് ഉള്ള ജീവിതം അല്ലാഹു തആല പറഞ്ഞതുപോലെ ജീവിക്കാമായിരുന്നല്ലോ എന്ന ഖേദമാണ് അവരെ അസ്വസ്ഥരാക്കുന്നത്. ബാക്കി ദുരന്തത്തിന്റെ വാർത്തകളൊന്നും അവരും വായിച്ചിട്ടില്ലല്ലോ. പിന്നെ ആർക്കാണിത് പരീക്ഷണമാകുന്നത്? ആർക്കാണത് ഭീഷണിയാകുന്നത്? അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ്. ജീവനിൽ ബാക്കിയായ ദുരന്തം ബാക്കി വെച്ച ആളുകൾ, അവർ മരിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ എവിടെയായിരുന്നു എന്ന് ചിന്തിക്കാം. അതുപോലെ തന്നെ പിന്നെ പതറാതെ, വിപത്തുകളിൽ പതറാതിരുന്ന് അള്ളാഹുവിനോടുള്ള അടുപ്പം കൂടുതലാക്കാം അവർക്ക്. അവരെ സഹായിച്ചുകൊണ്ട്, ഞാൻ ദാഹിച്ചു വലഞ്ഞു, എനിക്ക് നീ ഇത്തിരി വെള്ളം തന്നോ എന്ന് ചോദിക്കും. ഞാൻ വിശന്നു വലഞ്ഞു, എനിക്ക് നീ ഇത്തിരി ഭക്ഷണം തന്നോ എന്നൊക്കെ ചോദിക്കും അള്ളാഹു തആല. അപ്പോൾ നീ ദാഹിക്കുകയോ നീ വിശക്കുകയോ നീ രോഗിയാകുകയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇന്നാലിന്ന എൻ്റെ അടിമ രോഗിയായത്, വിശന്നത്, ദാഹിച്ചത് നിനക്കറിയാമായിരുന്നു, നീ അവിടെ ചെന്നിരുന്നെങ്കിൽ എന്നെ കാണാമായിരുന്നു എന്നൊക്കെ പറയുമെന്ന് പരലോകത്ത് വെച്ച് പറയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുപോലെ പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ദുരിതബാധിതരെ സഹായിക്കുമോ ഇല്ലയോ? എൻ്റേത് എനിക്കുള്ളതാണ്, എൻ്റേത് മുഴുവൻ എനിക്കുള്ളതാണ്, ഞാനൊന്നും കൊടുക്കുകയില്ല എന്ന നിലപാട് പ്രകടിപ്പിച്ച് അള്ളാഹിൻ്റെ ശിക്ഷക്കർഹനാകണമോ? അതല്ല അള്ളാഹുവിനോടും അവൻ്റെ അടിയാറുകളോടുമുള്ള നന്മകൾ വിടർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പാത്രമാകണമോ? ഈ രണ്ട് ചോയ്സ് ബാക്കി വച്ചിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവർക്കാണ്. ഇങ്ങനെ ബാക്കിയുള്ളവർക്ക് തഹ്വീഫാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിറുകൾ പ്രത്യേകം എടുത്തു ചേർക്കുന്ന ഒരു സംഭവമുണ്ട്. മദീനയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ഇതേ വർത്തമാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ ഉമ്മത്ത മുഹമ്മദ് വല്ലാഹി അഹദുൻ അഗയറു മിനല്ലാഹി അൻ യസ്നിയ അബ്ദഹു ഔ തസ്നി അമതഹു. അടിമ വ്യഭിചരിക്കുന്നതിൽ അള്ളാഹുവിനോളം ദേഷ്യം പിടിക്കുന്ന ദേഷ്യമുള്ള മറ്റൊരാളുമില്ല. യാ ഉമ്മത്ത മുഹമ്മദിൻ വല്ലാഹു ലൗ തഅലമൂന മാ അഅലമു ലലഹിഖ്തും ഖലീലൻ വലബകൈതും കസീറ.
മുഹമ്മദിന്റെ ഉമ്മത്തെ, നിങ്ങൾ ഞാൻ അറിയുന്നത് അറിയുകയായിരുന്നെങ്കിൽ കുറച്ച് ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു എന്നൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ വിളിച്ചുകൂട്ടി പറയുന്നത് ഉദ്ധരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കാരണം. എന്താണ്? അവർ പിന്നെ ഭയപ്പെടണം. ഭൂമികുലുക്കം ഉണ്ടായപ്പോൾ ഭയപ്പെടണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗ്രഹണം ഉണ്ടായപ്പോൾ ഭയപ്പെടാൻ ആവശ്യപ്പെട്ടത് ഒക്കെ ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ഇതിൽ ഞാൻ പെട്ടിരുന്നെങ്കിൽ ഞാൻ എന്തായിരിക്കുമെന്നും അതിനോടുള്ള എൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്താകണം, അല്ലെങ്കിൽ പിന്നെ അള്ളാഹ്ക്ക് തൃപ്തിയുള്ള നിലപാട് എന്താണ് എന്നും ഇതൊക്കെ സ്വയം ചിന്തിക്കുവാനും ചോദിക്കുവാനുമുള്ള ആയത്തുകളായിട്ട് പലതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തഹ്വീഫാണ്. ഈ തഹ്വീഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പേടിപ്പിച്ചിട്ട് തിരുത്തിക്കാം. അധ്യാപകൻ കുട്ടികളെ ശിക്ഷിക്കുമെന്ന് പേടിപ്പിക്കുന്നത് അവരെ നശിപ്പിക്കാനല്ല, അവരെ തിരുത്തി കൂടുതൽ പഠിക്കാനും കൂടുതൽ അച്ചടക്കത്തോടെ ഇരിക്കാനുമുള്ള പ്രേരിപ്പിക്കലാണ്. മാതാപിതാക്കൾ മക്കളെ പേടിപ്പിക്കാറുണ്ട്, തല്ലും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ തല്ലാനല്ല, അവരെ നശിപ്പിക്കാനല്ല, പകരം ചെറിയ ചെറിയ പേടികൾ കൊടുത്ത് അവരെ പിന്നെ തിരുത്തിക്കുന്ന നിലപാടുണ്ട്. ഇതുപോലെയാണ് ഇപ്പോൾ അള്ളാഹു താല ആയത്തയക്കുന്നത്. നിങ്ങൾ ചോദിച്ചതുപോലുള്ള ഒരു ആയത്ത് അങ്ങോട്ട് അയച്ചാൽ നിങ്ങളുടെ ഈ നിലപാട് വെച്ച് നിങ്ങൾ പിന്നെ ബാക്കിയുണ്ടാകുകയില്ല എന്നാണ് ആയത്തിൽ പറഞ്ഞതിൻ്റെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയരായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.